രാസലഹരിയുമായി ബന്ധപ്പെട്ട കേസിൽ ഉൾപ്പെടുന്നവരെ മഹലിൽ നിന്നും മാറ്റി നിർത്താൻ തഖ്വ ജുമാ മസ്ജിദ് ദേവർകോവിൽ സൗത്ത് കരിക്കാംപൊയിൽ മഹല്ല് കമ്മിറ്റി തീരുമാനിച്ചു. മസ്ജിദിൽ ചേർന്ന മഹല്ല് നിവാസികളുടെ യോഗത്തിലാണ് തീരുമാനമെടുത്തത്. കഞ്ചാവ്, M D M A, brown sugar പോലുള്ള രാസലഹരിയുമായി ബന്ധപ്പെട്ട കേസുകൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് തഖ്വ ജുമാ മസ്ജിദ് ദേവർകോവിൽ സൗത്ത് മഹല്ല് കമ്മിറ്റി ശക്തമായ തീരുമാനവുമായി മുന്നോട്ട് വന്നത്. രാസലഹരിയുമായി ബന്ധപ്പെട്ട കേസിൽ ഉൾപ്പെടുന്നവരെ പൂർണ്ണമായും മഹലിൽ നിന്നും മാറ്റി നിർത്തും.
മയക്കുമരുന്നിൽ ഉൾപ്പെട്ട എഫ് ഐ ആർ എല്ലാം കേസായിട്ട് എഫ് ഐ ആറിലിട്ട ആ ഒരു കുടുംബത്തിന് കുടുംബമായി പള്ളിയുമായി, അതായത് മഹല്ലുമായി ഒരു ബന്ധം ഉണ്ടാവില്ല. അവരെ കാര്യത്തിനൊന്നും മഹല്ല് കമ്മിറ്റീൻ്റെ നിക്കാഹ് അങ്ങനത്തെ കാര്യത്തിനൊന്നും മഹല്ല് കമ്മിറ്റി ഉണ്ടാവില്ല, പോവില്ല. അതുപോലെ തന്നെ പിന്നെ അവരുമായിട്ടുള്ള വരിസംഖ്യ അതെല്ലാം നിർത്തിവെച്ചുകൊണ്ടുള്ള ഒരു മഹല്ലിൻ്റെ ഒരു തീരുമാനമാണിത്.
മഹല്ലിനെ ബാധിക്കുന്ന ലഹരി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ആളുകളെ പോലീസ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഫ് ഐ ആർ രേഖപ്പെടുത്തിയാൽ അവരുടെ വീട്ടിൽ നടക്കുന്ന കല്യാണങ്ങൾക്കോ മറ്റു ചടങ്ങുകൾക്കോ മഹല്ല് ജമാഅത്തിൻ്റെയോ ഉസ്താദുമാരുടെയോ യാതൊരുവിധ സേവനങ്ങളും ലഭിക്കുകയില്ല എന്നും അവരോടൊരു നിലക്കും ആ മഹല്ലുകാർ സഹകരിക്കുകയില്ല എന്നും ഒറ്റക്കെട്ടായി മഹല്ല് ജമാഅത്തും നാട്ടുകാരും തീരുമാനമെടുത്തിരിക്കുകയാണ്.
പ്രദേശത്ത് ലഹരിയുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയാൻ നിരീക്ഷണം ശക്തമാക്കും. കുറ്റക്കാർ ആരായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വ്യക്തമായ വിവരങ്ങൾ പോലീസിന് കൈമാറാനും യോഗം തീരുമാനിച്ചു. മസ്ജിദിൽ ചേർന്ന യോഗത്തിൽ മഹല്ല് പ്രസിഡന്റ് പി കെ സൂപ്പി അധ്യക്ഷത വഹിച്ചു. Secretary K P Nasar, treasurer C K Moidu, chief ഇമാം അബ്ദുൾ റസാഖ് നിസാമി കാളിക്കാവ്, പള്ളി ഇമാം അബൂബക്കർ മാഹിമി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kuttiadi.